അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
അരീക്കോട് ആരോഗ്യ കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് അരീക്കോട് ടൗണിൽ മാനവ മൈത്രിക്കായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. 500-ലേറെ ആളുകൾ പങ്കെടുത്ത പരിപാടി അരീക്കോട് police inspector V Shijith flag off നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് രാജ്യത്തിന് മാതൃകയായ വിവിധ പ്രവർത്തനങ്ങളാണ് ആരോഗ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. അരീക്കോട് ആരോഗ്യ കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 4 മാസക്കാലമായി നടന്നുവരുന്ന വിവിധ കലാ, കായിക, സാംസ്കാരിക പരിപാടികളുടെ തുടർച്ചയായി മാനവ മൈത്രിക്കായി ആരോഗ്യ കൂട്ടായ്മയുടെ പടയോട്ടം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടത്തിൽ 500-ഓളം പേർ പങ്കെടുത്തു. മാർച്ചിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, എൻ വി സക്കരിയ, അഡ്വക്കേറ്റ് കെ ഷെരീഫ്, ജാഫർ ചീമാടൻ, കാഞ്ഞിരാല കുഞ്ഞ്, ടി പി സജീർ, തൊടുവിൽ സലീം, കടൂരൻ കുഞ്ഞാപ്പു, യൂസഫ് ചീമാടൻ, കണ്ണഞ്ചേരി ഹമീദ്, സമദ് മാസ്റ്റർ, അബ്ദു മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. അരീക്കോട് ടൗൺ ചുറ്റി അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ റാലിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഈ വർഷവും അതുപോലെ തന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു മനുഷ്യനെ കുറിച്ചും അവരുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആ ആരോഗ്യം നല്ല നിലക്ക് നിലനിർത്തുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ വെയിലത്തും ആ വെയിലിനെ കൂസാതെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഈ ആരോഗ്യ കൂട്ടായ്മയുടെ അഭിനന്ദനം അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും അന്ന് ആ നൈറ്റ് മാർച്ച് കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അതിൽ പിന്നെ അത് പങ്കെടുത്ത് വിജയിപ്പിച്ച നിങ്ങൾ ഓരോരുത്തരും ഈ അവസരത്തിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
നൌഷാദ് വി സ്വാഗതവും എൻ വി സക്കരിയ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. T P Sajeer Jolly, Kanjirala Abdul Kareem, Jafar Cheemadan, A Samad master, V Saud master, Yusuf Cheemadan, Shoukath Ali MPB, അന്താരാഷ്ട്ര വെറ്ററൻ താരം അബ്ദു മാസ്റ്റർ, കടൂരൻ കുഞ്ഞാപ്പു തുടങ്ങിയവർ പ്രസംഗിച്ചു. 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വിവിധ കലാ കായിക മത്സര വിജയികൾക്ക് advocate K Sharif, MPB Shoukath Ali, Kannancheri Abdul Hameed, doctor P P Abdul Haq, Kollathodi Salam master, Maliyakkal Haneefa തുടങ്ങിയവർ സമ്മാന വിതരണം നടത്തി. ഡോക്ടർ അഷ്റഫ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Areekode.
Gas stove വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ ഗ്യാസ് ഏജൻസീസ്, മുക്കം റോഡ്, അരീക്കോട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.